ഹായ് കൂട്ടുകാരെ, A2Z GK WORLD LSS സീരീസിലെ ഗണിതത്തിലെ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗണിതവുമായി ബന്ധപ്പെട്ട് സമയചക്രം എന്ന പാഠഭാഗത്തിലെ ഒന്നാമത്തെ ഭാഗമായിരുന്നു അവതരിപ്പിച്ചത്. ഇനി നമുക്ക് രണ്ടാം ഭാഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് സമയചക്രം എന്ന പാഠഭാഗം വളരെ വളരെ പ്രധാനപ്പെട്ട യൂണിറ്റാണ്. പലപ്പോഴും പല വർഷങ്ങളിലും ഒന്നും രണ്ടും ചോദ്യങ്ങൾ ആവർത്തിച്ചു വന്ന ഒരു മേഖലയാണ്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം വരെ ചർച്ച ചെയ്തത് ഒറ്റ വാക്കിൽ എഴുതുന്ന ചോദ്യങ്ങളായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ പ്രശ്നാപകൃതന ചോദ്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാം. മിനി ആശുപത്രിയിൽ നേഴ്സാണ്. 7 AM duty തുടങ്ങി 2:30 PM അവസാനിക്കുന്നു. ഡ്യൂട്ടിക്കിടയിൽ 45 മിനിറ്റ് വിശ്രമ സമയമുണ്ട്. എങ്കിൽ ജോലി ചെയ്യുന്ന സമയം എത്രയാണ്? അപ്പോൾ നമ്മൾ ചോദ്യം ഇത്തരത്തിലുള്ള ഒരു പ്രശ്നാപകൃതന ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ഗണിതത്തിലെ ചോദ്യങ്ങൾ ഏത് തന്നെയായാലും കുട്ടികൾ ഒന്നോ രണ്ടോ തവണ മനസ്സിരുത്തി വായിക്കണം. മൂന്നാമത്തെ തവണ വായിക്കുന്നതോടൊപ്പം നിങ്ങൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തുന്നത് എന്ന് നോക്കി ക്രിയകൾ ചെയ്തു തുടങ്ങുക. നമുക്ക് ചോദ്യത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ തന്നിട്ടുണ്ട് എന്നതാണ്. ചോദ്യത്തിൽ തന്ന വിവരങ്ങളിൽ നിന്നാണ് നമുക്ക് ഉത്തരങ്ങളിലേക്ക് എത്താൻ കഴിയുക. അപ്പോൾ നമുക്ക് ഇവിടെ തന്നിട്ടുള്ളത് ഡ്യൂട്ടി തുടങ്ങിയ സമയം 7 AM, duty അവസാനിച്ച സമയവും തന്നിട്ടുണ്ട് 2:30 PM. അപ്പോൾ 7 മണി മുതൽ, രാവിലെ 7 മണി മുതൽ 2:30 വരെ എത്ര സമയമുണ്ട് എന്ന് നോക്കുക. 8, 9, 10, 11, 12, 1, 2. അത് നിങ്ങൾ വിരലിൽ എണ്ണി നോക്കാം കേട്ടോ. 7 മുതൽ സാർ ഇപ്പോൾ എണ്ണിയതുപോലെ വിരലിൽ എണ്ണി നോക്കുക. അപ്പോൾ എനിക്ക് 7 വിരലുകൾ ഞാൻ മടക്കി, 7 മണിക്കൂറായി. പിന്നെ 2:30 എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട് 30 എന്ന് പറഞ്ഞാൽ മിനിറ്റാണ്, 30 മിനിറ്റ്. അപ്പോൾ ഡ്യൂട്ടി ചെയ്ത ആകെ സമയം 7 മണിക്കൂർ 30 മിനിറ്റ് എന്ന് ഉത്തരം നമുക്കിവിടെ കിട്ടി. പക്ഷേ ഉത്തരം ശരിയല്ല കേട്ടോ. വീണ്ടും ചോദ്യത്തിലേക്ക് കടക്കണം. ഡ്യൂട്ടിക്കിടയിൽ 45 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ടുണ്ട്, വിശ്രമ സമയമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കിട്ടിയ ആകെ സമയത്തിൽ നിന്ന് 7 മണിക്കൂർ 30 മിനിറ്റിൽ നിന്ന് 45 മിനിറ്റ് വിശ്രമ സമയം കുറയ്ക്കണം. നമ്മൾ എങ്ങനെയാ കുറയ്ക്കുക? ഇവിടെ നമുക്ക് 7 മണിക്കൂർ 30 മിനിറ്റിൽ നിന്ന് 45 മിനിറ്റ് കുറയ്ക്കണം എന്നാണ് പറയുന്നത്. 30 മിനിറ്റേ നമുക്ക് തന്നിട്ടുള്ളൂ അവിടെ, 7 മണിക്കൂർ 30 മിനിറ്റ്. അതിൽ നിന്ന് 45 മിനിറ്റ് കുറയ്ക്കാൻ പ്രയാസമല്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യേ, 7 മണിക്കൂറിനെ 1 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 60 മിനിറ്റാണ്. 7 മണിക്കൂറിൽ നിന്ന് 1 മണിക്കൂറിനെ നമ്മൾ ഇങ്ങോട്ട് മാറ്റുക. അപ്പോൾ ആ 1 മണിക്കൂറിനെ നമ്മൾ മിനിറ്റുകളാക്കി മാറ്റുക. 1 മണിക്കൂറിനെ മിനിറ്റുകളാക്കിയാൽ എത്ര മിനിറ്റ് ഉണ്ടാകും? 60 മിനിറ്റ്. അപ്പോൾ ആ 60 മിനിറ്റും നേരത്തെയുള്ള 30 മിനിറ്റും, അതായത് 7 മണിക്കൂർ 30 മിനിറ്റിലുള്ള 30 മിനിറ്റ് കൂടി കൂട്ടി 60 30 കൂടി കൂട്ടിയാൽ എത്രയാണ്? കൂട്ടുകാരെല്ലാവരും ഞാൻ ഉത്തരം പറയുന്നതിന് മുമ്പ് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് വിടണേ. 60 30 കൂട്ടിയാൽ 90 മിനിറ്റ്. ആ 90 മിനിറ്റിൽ നിന്ന് വിശ്രമ സമയമായ 45 മിനിറ്റ് കുറച്ചാൽ, 90-ൽ നിന്ന് 45 കുറച്ചാൽ എത്രയാ കിട്ടുക? 45. അപ്പൊ 45 മിനിറ്റ് ജോലി ചെയ്യുന്ന സമയം. നമ്മൾ നേരത്തെ 7 മണിക്കൂറിൽ നിന്ന് 1 മണിക്കൂറിന് അങ്ങോട്ട് മാറ്റിയിരുന്നു. അപ്പോൾ 6 മണിക്കൂർ, പിന്നെ മിനിറ്റിൽ നിന്ന് 90 മിനിറ്റിൽ നിന്ന് 45 മിനിറ്റ് കുറച്ചു. അപ്പോൾ 45 മിനിറ്റ് കിട്ടി. അപ്പം ജോലി ചെയ്യുന്ന ആകെ സമയം 6 മണിക്കൂർ 45 മിനിറ്റ് എന്ന് ഉത്തരം നമുക്ക് കിട്ടി. ഇതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. മക്കളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തായിരിക്കണേ വീഡിയോ കാണുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ചില കുറുക്ക് വഴികൾ, ഗണിതത്തിൽ ഉപയോഗിക്കേണ്ട കുറുക്ക് വഴികൾ നമുക്ക് വരുന്നുണ്ട്, പല ടിപ്പുകൾ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങളിലേക്ക് എളുപ്പത്തിലെത്തണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി വെക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ? ഇതും ഒരു പ്രശ്നാപഗ്രഥന ചോദ്യമാണ്. ജാസ്മിൻ വീട്ടുകാരുമൊത്ത് കണ്ണൂരിലേക്ക് ഉല്ലാസയാത്ര പോയി. നിങ്ങളൊക്കെ വിനോദയാത്ര പോവാറില്ലേ? അതേപോലെ ടൂറ് പോയി.
ഇനി ശ്രദ്ധിക്കണം, 8:30 AM യാത്ര ആരംഭിച്ചു. 9:50 AM വിസ്മയ പാർക്കിൽ എത്തി. കാഴ്ചകളൊക്കെ ആസ്വദിച്ച ശേഷം 11:35 AM അവിടെ നിന്നും വണ്ടി കയറി. 1 മണിക്കൂർ 10 മിനിറ്റ് യാത്ര ചെയ്ത് പാമ്പ് വളർത്തൽ കേന്ദ്രത്തിനടുത്തെത്തി. ഉച്ചഭക്ഷണത്തിന് ശേഷം 1:45 പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ കയറി. ധാരാളം പാമ്പുകളെയും മറ്റു ജീവികളെയും കണ്ട് 4:15 PM മടക്കയാത്ര ആരംഭിച്ചു. ഇതിൽ നിന്നും ചില ഉപചോദ്യങ്ങൾ. എ, വിസ്മയ പാർക്കിൽ എത്ര സമയം ചെലവഴിച്ചു? നമുക്ക് സാർ ആദ്യമേ ഇൻട്രൊഡക്ഷൻ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, ഗണിതം എന്ന് പറഞ്ഞാൽ നമ്മൾ എളുപ്പത്തിൽ മനസ്സിലാവും. മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ക്ലാസ് കാണുന്നതോടൊപ്പം തന്നെ ഒരു പേപ്പറിൽ ക്രിയകൾ ചെയ്ത് പഠിക്കാൻ മറക്കരുതേ. എന്നാൽ സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് LSS നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് വിസ്മയ പാർക്കിൽ എത്ര സമയം ചെലവഴിച്ചു എന്നതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ വീണ്ടും ചോദ്യത്തിലേക്ക് വരണം. 8:30 AM യാത്ര ആരംഭിച്ചു. 9:50 AM വിസ്മയ പാർക്കിൽ എത്തി. കാഴ്ചകളൊക്കെ ആസ്വദിച്ച ശേഷം 11:35 അവിടെ നിന്നും വണ്ടി കയറി. അപ്പം നമ്മൾ നോക്കുക, വിസ്മയ പാർക്കിൽ ചെലവഴിച്ചത് 9:50 AM അവിടെ എത്തി 11:35 AM വരെയാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, 9:50 എന്ന് പറഞ്ഞാൽ മണിക്കൂറും മിനിറ്റും ഉണ്ട്. തൊട്ടടുത്ത മണിയിലേക്ക് 9:50 കഴിഞ്ഞ് തൊട്ടടുത്ത പൂർണ്ണരൂപം, അതായത് തൊട്ടടുത്ത മണിക്കൂറിലേക്ക് 10 മണി 10 AM എത്ര സമയമുണ്ട് എന്ന് നോക്കിയേ. 9:50 മുതൽ ഒന്ന് എണ്ണി നോക്കിയാൽ മതി, നമുക്കറിയാം 9:50 കഴിഞ്ഞ് 50 മിനിറ്റിനോട് എത്ര മിനിറ്റ് ചേർന്നാലാണ് ഒരു മണിക്കൂറിൻ്റെ 60 മിനിറ്റിലേക്ക് എത്തുക? 10 മിനിറ്റിലേ. അപ്പോൾ 9:50 AM to 10 AM 10 minute. ഇനി സുഖാണല്ലോ. 10 മണി മുതൽ 11 മണി വരെ എത്രയുണ്ട്? 1 മണിക്കൂർ. നമ്മളോട് പറഞ്ഞത് 11:35-ലേക്കാണ്. അപ്പോൾ 11 മണിയിൽ നിന്ന് 11:35-ലേക്കോ 35 മിനിറ്റ്.
ഇങ്ങനെ നമുക്ക് കിട്ടും. അപ്പോൾ അവിടെ ചെലവഴിച്ചതോ മണിക്കൂറും മണിക്കൂർ എഴുതുക, മിനിറ്റ് എഴുതുക. 35 മിനിറ്റും 10 മിനിറ്റ് കൂടി കൂട്ടിയാൽ 45 മിനിറ്റായി. നമുക്ക് ഒരു മണിക്കൂർ 45 മിനിറ്റ് സമയമാണ് വിസ്മയ പാർക്കിൽ ചെലവഴിച്ചത്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ ചോദ്യം, ഉപചോദ്യങ്ങളിൽ രണ്ടാമത്തെ ചോദ്യം ബി, പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ എത്തിച്ചേർന്നത് എത്ര മണിക്കാണ്? അവിടെ സമയമല്ല ചോദിച്ചത്, എത്ര മണിക്കാണ് എത്തിയത്. സമയദൈർഘ്യമല്ല കേട്ടോ ചോദിച്ചത്, എത്ര മണിക്കാണ്. ആ സമയം അങ്ങോട്ട് എഴുതിയാൽ മതി നമ്മൾ. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ചോദ്യത്തിലേക്ക് വീണ്ടും പോവുക. അപ്പോൾ 9:50 തൊട്ട് 11:35 വരെ വിസ്മയ പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ അവിടുന്ന് വണ്ടി കയറി 1 മണിക്കൂർ 10 മിനിറ്റ് യാത്ര ചെയ്ത് പാമ്പ് വളർത്തൽ കേന്ദ്രത്തിലെത്തി. അപ്പം 1 മണിക്കൂർ 10 മിനിറ്റ് സഞ്ചരിച്ച് പാമ്പ് വളർത്തൽ കേന്ദ്രത്തിലെത്തി. അപ്പോൾ സമയം എത്ര എന്നതാണ് ചോദിച്ചത്. 11:35 AM വണ്ടിയിൽ കയറിയത്. 11:35 AM വണ്ടിയിൽ കയറി 1 മണിക്കൂർ 10 മിനിറ്റ്. അപ്പോൾ നമ്മൾ 11:35-നോട് ആദ്യം മണിക്കൂർ അങ്ങ് കൂട്ടുക. അപ്പോൾ 12:35. പിന്നെ ബാക്കി 10 മിനിറ്റും ഉണ്ട്. 12:35-നോട് 10 മിനിറ്റ് കൂട്ടിയാൽ 12:45. ഉത്തരം 12:45. ഉച്ചക്കാവുമ്പോൾ നമ്മൾ എന്താ പറയുക? AM എന്നാണോ PM എന്നാണോ പറയുക? ഉച്ചക്ക് 12:45-ന്. എല്ലാവരും ഒന്ന് കമൻ്റ് അടിക്കണേ. PM എന്നാ പറയുക. 12:45 PM എന്നതാണ് ബി ചോദ്യത്തിൻ്റെ ഉത്തരം. നമുക്ക് സി കൂടി നോക്കാം അല്ലേ? പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ ചെലവഴിച്ച സമയം എത്രയാണ് എന്നതാണ് ചോദ്യം. അപ്പം വീണ്ടും ചോദ്യം വായിച്ചു നോക്കണേ കൂട്ടുകാരെ. 1:45 PM പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ കയറിയ സമയം 1:45. ധാരാളം പാമ്പുകളെയും മറ്റു ജീവികളെയും കണ്ട് 4:15 PM മടക്കയാത്ര ആരംഭിച്ചു. അപ്പം പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ 1:45 PM മുതൽ 4:15 PM വരെയാണ് ചെലവഴിച്ചത്. അപ്പം നമുക്ക് ആകെ സമയം എത്ര എന്ന് കാണണം.
സമയദൈർഘ്യമാണ്. 1:45 മുതൽ 4:15 വരെയുള്ള സമയദൈർഘ്യമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നേരത്തെ എ ചോദ്യത്തിൽ ചെയ്തതുപോലെ തന്നെ തൊട്ടടുത്ത മണിയിലേക്ക്, തൊട്ടടുത്ത മണിക്കൂറിലേക്ക് 1:45 PM to തൊട്ടടുത്ത മണിക്കൂർ എത്രയാണ്? 2 മണി, 2 മണി PM. ആ 2 മണി PM എത്ര മിനിറ്റുകളുണ്ട് നമുക്കറിയാം. എത്ര മിനിറ്റ് ചേർന്നാലാണ് മണിക്കൂർ എന്ന് നോക്കുക, 60. അപ്പോൾ 60-ൽ നിന്ന് 45 കുറച്ച് നോക്കിയാൽ മതി, 15. അപ്പോൾ 15 മിനിറ്റാണ് 1:45 PM മുതൽ 2 PM വരെ. അപ്പോൾ ആ 15 മിനിറ്റ് അവിടെ എഴുതി വെക്കുക. എന്നിട്ട് നോക്കുക, നമുക്ക് 4:15 വരെ നോക്കണമല്ലോ. അപ്പം 2 മണി മുതൽ 2 PM മുതൽ 4 PM വരെ എത്രയാണ്? 2 മണിക്കൂർ. 2 മണി മുതൽ 4 PM വരെ, 2 PM to 4 PM വരെ 2 മണിക്കൂർ. 4 PM എത്തിയാൽ മതിയോ? പോരാ, 4:15 വരെ ഉണ്ടല്ലോ. 4 മണിയിൽ നിന്ന് 4:15-ലേക്ക് 15 മിനിറ്റ്. അങ്ങനെ നോക്കുമ്പോൾ ആ മിനിറ്റുകൾ ഒന്ന് കൂട്ടിയാൽ മതി. 2 മണിക്കൂർ അവിടെ എഴുതി വെക്കുക. 15ഉം 15ഉം കൂട്ടിയാൽ 30 മിനിറ്റ്. അപ്പോൾ ആകെ സമയം അവിടെ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ ചെലവഴിച്ച ആകെ സമയം എത്രയാണ്? 2 മണിക്കൂർ 30 മിനിറ്റ് എന്നതാണ് ഉത്തരം. ഇതുപോലെ കലണ്ടറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും 24 മണിക്കൂർ ക്ലോക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഇനി നമുക്ക് പഠിക്കാനുണ്ട്. അത് അടുത്ത വീഡിയോകളിൽ നമുക്കതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾ ചർച്ച ചെയ്യാം. അതുവരേക്കും ബൈ ബൈ.